Hi friends, Chempakapara Natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന പാചകം അല്ല കേട്ടോ, പാചകമല്ല, ഭക്ഷണമല്ല, നിങ്ങളുടെ രീതിയിൽ പറഞ്ഞാൽ ഫുഡ് അടിക്കലല്ല, ഒരു ഫേസ് പാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ മുഖത്തിന് ഇപ്പോൾ ഒന്നാമത് ഈ കാലാവസ്ഥ ഭയങ്കര ഒരു കാലാവസ്ഥയാണല്ലോ. മുഖമെല്ലാം വലിഞ്ഞ് വെയിൽ കൊള്ളുമ്പോഴത്തേനും മുഖത്തിൻ്റെ സ്കിന്നെല്ലാം ഡ്രൈ ആകും, പാണ്ട് പിടിക്കും, പൊടിയടിക്കും. അങ്ങനെയുള്ളൊരു കാലാവസ്ഥയാണിപ്പോൾ അല്ലേ. നമ്മുടെ മുഖം എപ്പോഴും ഭംഗിയായിട്ടിരിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതുകൊണ്ട് മുഖം ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടി ഉള്ള ഒരു ഫേസ് പാക്ക് എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനമാണ്, നമ്മുടെ അടുക്കളയിൽ, നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിലുള്ള ഒരു വസ്തുവാണേ ഞാനിന്ന് എടുക്കുന്നത്. നമ്മൾ ശ്രമിക്കുവാണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ, നമ്മുടെ അടുക്കളയിൽ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ പരിസരത്ത് തന്നെ ഉണ്ട് നമ്മുടെ മുഖം ഫേസ് പാക്ക് ചെയ്യാനുള്ള സർവ്വ സാധനങ്ങളും ഉണ്ട്. ബ്യൂട്ടി പാർലറിലൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ബ്യൂട്ടി പാർലറിൽ പോകുന്ന ഇഷ്ടമുള്ളവർക്ക് പോകാം കേട്ടോ. പിന്നെ നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലും ഒരു കല്യാണത്തിനോ ഒരു ചടങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോകാതെ പറ്റിയല്ല. പോയി നല്ലൊരു ഫേഷ്യലൊക്കെ ചെയ്ത് പൗഡറൊക്കെ ഇട്ട് അന്നേരത്തേന് മാത്രം. അല്ല, നമ്മൾ എന്ന് ദിവസവും അങ്ങനെ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ തൊലി, നമ്മുടെ സ്കിന്നിന് പ്രശ്നമാവും. അതുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ ഫേസ് പാക്കുണ്ട്, അതാണ് ഏറ്റവും നല്ലത്. ഇനി അതുകൊണ്ടൊരു ദോഷമില്ല, അതിനകത്ത് കെമിക്കലുകളൊന്നും ചേരുന്നില്ല, ഒരു ദോഷവും ഇല്ല, നല്ല നാച്ചുറലാണ്. നമ്മുടെ സ്കിന്നിന് നല്ല തണുപ്പ് കിട്ടും, മുഖം നല്ല ശോഭയോടെ ഇരിക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന തൈരാണ് കേട്ടോ. നമ്മുടെ വീടുകളിലെല്ലാ വീടുകളിലും ഉണ്ട് തൈര്. തൈരില്ലാത്ത വീടുകൾ കാണത്തില്ലല്ലോ. അപ്പോൾ ഈ തൈര് മതി നമ്മുടെ മുഖം മിനുങ്ങാനായിട്ട്. വലിച്ചിൽ പോകും, എന്നെ ഈ പാണ്ടൊക്കെ ഉണ്ട്, കറുത്ത പാണ്ടുകളൊക്കെ ഉണ്ട്, അതൊക്കെ പോകും. നല്ലതാണേ. ഈ തൈരിങ്ങനെ മുഖത്ത് ചുമ്മാ പുരട്ടിച്ചാൽ മതി, വേറെ ഇതിൻ്റെ കൂടെ ഒന്നും ചേർക്കണ്ട. നല്ലതുപോലെ അങ്ങോട്ട് പുരട്ടിയിട്ട് കുറേ കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പം കഴുകി കളഞ്ഞാൽ മതി. നല്ലപോലെ എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കണം തൈര്. കട്ട തൈരാണ് കേട്ടോ, ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന തൈരാണേ, അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. മുഖത്തോട്ടങ്ങ് പുരട്ടുമ്പം തന്നെ നല്ല തണുപ്പ്. ഇതാകുമ്പോൾ പിന്നെ തലമുടിയെ പറ്റിയാലോ പിരികത്തെ പറ്റിയാലോ ഒന്നും കുഴപ്പമൊന്നുമില്ല. മഞ്ഞൾ പൊടിയൊക്കെയാണെങ്കിൽ പിന്നെ തലമുടിയിലൊന്നും പറ്റാതെ വേണം പുരട്ടാനായിട്ട്, അല്ലെ തലമുടിയൊക്കെ മഞ്ഞയ്ക്കും. തൈരാകുമ്പോൾ ഒരു കുഴപ്പമില്ല.
കണ്ണിൻ്റെ താഴെ ഇങ്ങനെ കറുപ്പുണ്ടല്ലോ, ചിലർക്കൊക്കെ ഇങ്ങനെ കറുപ്പ് വരും. ആ കറുപ്പിനൊക്കെ ഈ തൈര് ഇങ്ങനെ പുരട്ടുന്നത് നല്ലതാണേ, കറുപ്പൊക്കെ മാറാൻ നല്ലതാണ്. ഇതിൻ്റെ കൂടെ ഒന്നും ചേർക്കണ്ട, തൈര് മാത്രം മതി. ഇത് ഇച്ചിരി എണ്ണയുണ്ടല്ലോ തൈരിനെയും, ഇതിൽ നല്ല നെയ്യൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഒരു എണ്ണമയവും ഉണ്ട് അതുകൊണ്ട് നമ്മുടെ ഈ സ്കിന്ന് ഡ്രൈ ആകുകയില്ല, വലിയല്ല, നല്ല സോഫ്റ്റ്നെസ് കിട്ടും. കഴുത്തേലും കൂടി മുഖത്ത് പുരട്ടുന്ന എന്നാ ഫേസ് പാക്കാണ് എന്നാ ഇട്ടാലും കഴുത്തേലും കൂടി ഒന്ന് പുരട്ടണം. നല്ല തണുപ്പുണ്ട് മുഖത്തിന്. ഇങ്ങനെ പുരട്ടി ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ കഴുകിക്കളഞ്ഞാൽ മതി. ഇതിനാകുമ്പോൾ വലിയ ചിലവൊന്നുമില്ല. നമ്മുടെ വീടുകളിൽ എല്ലാ വീടുകളിലും കാണുമല്ലോ തൈര്. ഒരു 5 മിനിറ്റ് നേരം മുഖത്തിരിക്കണം. അത് കഴിയുമ്പോൾ ഒന്ന് കഴുകിക്കളയണം. മുഖം നന്നായിട്ട് കഴുകിയെടുത്തു കേട്ടോ, തൂത്തെടുത്തു. മുഖത്തിന് നല്ല തണുപ്പുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാലോ മുഖം ഒന്ന് വെളുത്തിട്ടുണ്ട് അല്ലേ. മുഖത്തിന് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു തണുപ്പും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.